അവർ തലോടുന്ന പോലെ തോന്നിപ്പിച്ചിട്ട് സ്വന്തം കാര്യം നോക്കി പോകുമ്പോഴും അവഗണനയുടെ കണ്ണുകൾ വെട്ടി തിരിച്ചകലുമ്പോഴും ഹൃദയത്തിലെ ആത്മാർത്ഥത കൊണ്ടിട്ട കസേര തട്ടിത്തെറുപ്പിച്ച് പ്രിയസുഹൃത്ത് അകന്നു പോകുമ്പോഴും കൂടുതൽ ചോരപൊടി ഇന്നത്തെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ തേച്ചിട്ട് പോകുമ്പോൾ ഹൃദയം നുറങ്ങിപ്പോകുന്നു നെഞ്ചിം കൂട് തകർക്കുന്ന ചമ്മട്ടിയുടെ പിടി ആരുടെ കയ്യിലാണ് ഈശോയ്ക്ക് അത് വിശ്വസ്തനായ പണസൂക്ഷിപ്പുകാരൻ യൂദാസാണ് പാറയെന്ന് താൻ വിശ്വസിച്ച് മുൻപിൽ നിർത്തിയ പത്രോസാണ് ചുബ്ബനം കൊണ്ട് യൂദാസും വാളുകൊണ്ടും വാക്കുകൊണ്ടും പത്രോസും ഈശോയുടെ തിരുഹൃദയത്തിൽ ആഞ്ഞടിച്ചത് ചമ്മട്ടി കൊണ്ടാണ് എല്ലാവരുടെയും ജീവിതം ഇനിയും ബാക്കിയാവുന്നത് ഈ ചമ്മട്ടിയടി കിട്ടാൻ വേണ്ടി തന്നെയാണ് കൂടെയുള്ളവർ പാലം വലിക്കുന്ന ആ നിമിഷം ഹൃദയം പറിക്കുന്ന വേദന തന്നെയാണ് ക്രിസ്തുവിനോടൊപ്പം നമുക്ക് ആ വേദന സഹിക്കാം